യുവാവിന് സംഭവിച്ച വലിയ ഒരു അബദ്ധം ജീവനെടുത്തു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും പുറത്തുവരുന്നത്. അരുവിക്കര മുണ്ടേല മാവുകോണം തടത്തരികത്ത് പുത്തൻവീട്ടിൽ സിന്ധുകുമാർ എന്ന അഭിലാഷിനെയാണ് ഇന്ന് പുലർച്ചെയോടുകൂടി മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. 27 വയസ്സായിരുന്നു. കേരള വിഷൻ ഹരിശ്രീ കേബിൾ TV ജീവനക്കാരനായിരുന്നു സിന്ധുകുമാർ. ഇന്നലെ രാത്രിയോടെ വീട്ടിലെത്തിയ സിന്ധുകുമാർ വീടിന് പുറത്തേക്ക് ഇറങ്ങുകയും പുറത്തെ മരത്തിൽ കെട്ടിയിരുന്ന ഒരു ഊഞ്ഞാലിലിരുന്ന് ഫോൺ ചെയ്യുകയുമായിരുന്നു. ഈ സമയം ഇവരുടെ വീട്ടിൽ സിന്ധുകുമാറിന്റെ സഹോദരിയും കുട്ടികളും മാത്രമാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് 11:45-ഓടുകൂടി സിന്ധുകുമാറിന്റെ സഹോദരി കിടക്കാൻ നേരം നോക്കിയപ്പോഴും സിന്ധുകുമാർ ഊഞ്ഞാലിലിരുന്ന് കറങ്ങുന്നത് കണ്ടുവെന്നാണ് പറയുന്നത്. കൂടാതെ സിന്ധുകുമാർ മദ്യപിച്ചിരുന്നു എന്ന സംശയവുമുണ്ട്. പിന്നീട് സഹോദരി വെളുപ്പിനെ എഴുന്നേറ്റ് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് യുവാവിനെ അതേ ഊഞ്ഞാലിൽ തന്നെ ഇരിക്കുന്നതായി കണ്ടെത്തിയത്. അടുത്തു ചെന്ന് നോക്കിയപ്പോൾ ഊഞ്ഞാലിന്റെ കയർ കഴുത്തിൽ കുരുങ്ങിയ നിലയിൽ കാണപ്പെടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരെ വിവരമറിയിക്കുകയും നാട്ടുകാർ അറിയിച്ചത് പ്രകാരം പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. ഊഞ്ഞാലിൽ കറങ്ങുന്നതിനിടെ അബദ്ധത്തിൽ കയർ കഴുത്തിൽ കുരുങ്ങിയാണ് മരണം സംഭവിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. സംഭവത്തിൽ മറ്റ് ദുരൂഹതകൾ ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ കരുതുന്നത്. യുവാവിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സംഭവത്തിൽ അരുവിക്കര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം തിരുവല്ലയിൽ 27-കാരൻ മരണപ്പെടാനുണ്ടായ കാരണവും ഞെട്ടലുളവാക്കുന്ന ഒന്നുതന്നെയാണ്. തിരുവല്ല കടപ്ര വളഞ്ഞവട്ടം കിഴക്കേ വീട്ടിൽ പുത്തൻപുരയ്ക്കൽ മോഹനൻ പിള്ളയുടെ മകൻ രതീഷ് കുമാറാണ് കഴിഞ്ഞ ദിവസം ദാരുണമായി മരണപ്പെട്ടത്. തിങ്കളാഴ്ച വൈകിട്ട് 4 മണിയോടെ വളഞ്ഞവട്ടം ഉപദേശിക്കടവിന് സമീപത്തായിരുന്നു സംഭവം. പമ്പയാറ്റിൽ രതീഷ് ഉൾപ്പെടുന്ന നാലംഗ സംഘം നടത്തിയ ഉല്ലാസയാത്രയ്ക്കിടെ ഇവരുടെ ചെങ്ങാടം തലകീഴായി മറിയുകയായിരുന്നു. ബാക്കി മൂന്നുപേരും നീന്തി രക്ഷപ്പെട്ടുവെങ്കിലും രതീഷിന് നീന്തൽ വശമുണ്ടായിരുന്നില്ല. ഇതോടെ വെള്ളത്തിൽ മുങ്ങിത്താഴുകയായിരുന്നു. പിന്നീട് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി പണി പൂർത്തിയാകുന്ന ഉപദേശിക്കടവ് പാലത്തിന് സമീപത്തു നിന്നും രാത്രി 8 മണിയോടെയാണ് മൃതദേഹം കണ്ടെടുത്തത്. നീന്തൽ വശമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇവിടെ യുവാവിന് ജീവൻ നഷ്ടമായത്. ചെറിയ പ്രായത്തിൽ തന്നെ നീന്തൽ പഠിച്ചിരിക്കേണ്ട ആവശ്യകതയും ഇത്തരം സംഭവങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.